അടിമാലി ടൌണിൽ പാതയോരത്തെ വ്യാപാരശാലകൾക്ക് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളും ശിഖരങ്ങളും മുറിച്ചു നീക്കി തുടങ്ങി ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിൽ പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നാണ് മരങ്ങൾ നീക്കി തുടങ്ങിയിട്ടുള്ളത് പലയിടത്തും മരങ്ങളും ശിഖരങ്ങളും ചാഞ്ഞു നിൽക്കുന്നത് വ്യാപാരശാലകൾക്ക് ഭീഷണിയാകുന്ന സാഹചര്യത്തിലാണ് നടപടി ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിൽ അടിമാലി മുതൽ പനംകുട്ടി വരെ പാതയോരത്തെ അപകടാവസ്ഥ ഉയർത്തിയിരുന്ന മരങ്ങളും ശിഖരങ്ങളും കഴിഞ്ഞ ദിവസം മുറിച്ചു നീക്കിയിരുന്നു ഇതിനുശേഷമാണിപ്പോൾ അടിമാലി ടൗണിൽ പാതയോരത്തെ വ്യാപാരശാലകൾക്ക് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളും ശിഖരങ്ങളും മുറിച്ചു നീക്കുന്ന ജോലികൾ തുടങ്ങിയിട്ടുള്ളത് ദേശീയപാത നൂറ്റി എൺപത്തി അഞ്ചിൽ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് മരങ്ങൾ മുറിച്ചു നീക്കി തുടങ്ങിയിട്ടുള്ളത് അടിമാലി ടൗണിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ട് മഴ ദുരന്തമായി സാഹചര്യമുള്ള മരങ്ങൾ റിമൂവ് ചെയ്യുന്ന നടപടികൾ പഞ്ചായത്തും എൻ എച്ച് അധികൃതരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നു വരികയാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ടൗണിലെ ടൗണുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രതിസന്ധി നിൽക്കുന്ന മരങ്ങളുടെ ജില്ലകൾ എൻ എച്ചിൻ്റെ അനുഭാഗത്തോടുകൂടി പഞ്ചായത്ത് വെട്ടുമാറ്റുന്നത് തുടർ ദിവസങ്ങളിൽ എൻ എച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് സാഹചര്യത്തിൽ എൻ എച്ചിലിൻ്റെ നിൽക്കുന്ന മരങ്ങളും അതുപോലെ നമ്മുടെ വൺ നെയ്റ്റി ഫൈവ് എൻ എച്ച് നിൽക്കുന്ന മരങ്ങളും രാഷ്ട്രീയവേയുടെ സഹായത്തോടുകൂടി മുഴുവൻ പ്രതിസന്ധി നിൽക്കുന്ന മുഴുവൻ മരങ്ങളും വെട്ടുമാറ്റുന്നതെന്ന് അറിയിക്കുകയാണ് പലയിടത്തും മരങ്ങളും ശിഖരങ്ങളും ചാഞ്ഞു നിൽക്കുന്നത് വ്യാപാരശാലകൾക്ക് ഭീഷണിയാകുന്ന സാഹചര്യത്തിലാണ് നടപടി ദേശീയപാത എൺപത്തിയഞ്ചിൽ ടൗണിൽ ഹിൽഫോർട്ട് ജംഗ്ഷൻ ഭാഗത്തും മൺതിട്ടയ്ക്ക് മുകളിൽ ഏതു നിമിഷവും നിലമ്പതിക്കാവുന്ന നിലയിൽ മരങ്ങൾ നിൽക്കുന്നുണ്ട് ഈ ഭാഗത്ത് വഴിയോര വിൽപ്പനശാലകൾ പ്രവർത്തിക്കുന്നതിന് പുറമെ വാഹനങ്ങളും മറ്റും ആളുകൾ നിർത്തിയിട്ടു പോകുന്ന സ്ഥിതിയുമുണ്ട് ഈ മഴക്കാലം ആരംഭിച്ച ശേഷം അടിമാലി ടൗണിൽ മാത്രം മരം കടപുഴുകി വീണ മൂന്ന് അപകടങ്ങളാണ് സംഭവിച്ചത്